Hello, good morning, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ കേരള ഫാക്ട്സിൻ്റെ രണ്ട് ടോപ്പിക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൻ്റെ ബേസിക് ഫാക്ട്സ്, അതുപോലെ തന്നെ കേരളത്തിൻ്റെ വൈദ്യുത പദ്ധതികൾ. ഈ രണ്ട് ടോപ്പിക്കുകളും നിങ്ങൾ പഠിക്കുക. ഓക്കെ, അന്നന്ന് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ, എന്നാലും നമ്മുടെ കഴിയുള്ളൂ പോർഷൻസ്. ഇനി ഇന്നെടുക്കാൻ പോകുന്നത് കേരളത്തിലെ ദേശീയോദ്യാനങ്ങളാണ്. കേരളത്തിൽ 6 ദേശീയോദ്യാനങ്ങളാണുള്ളത്. അതിൽ 5 എണ്ണം ഇടുക്കിയിലും ഒരെണ്ണം പാലക്കാട് ജില്ലയിലുമാണ്. അത് ശ്രദ്ധിക്കുക. ഇനി പറയാനുള്ള കാര്യം കൂടുതൽ ശ്രദ്ധിക്കുക. നമ്മുടെ PSC answer പ്രകാരം കേരളത്തിൽ 5 ദേശീയോദ്യാനങ്ങളുള്ളൂ. പെരിയാറിനെ അവരൊരു ദേശീയോദ്യാനമായിട്ട് കണക്കാക്കിയിട്ടില്ല. ഓക്കെ, പിന്നെ ഇവർ ഉത്തരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റി മറിച്ചിരിക്കുന്ന കാരണം നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ 5 എന്നുള്ളതും 6 എന്നുള്ളതും ഓപ്ഷനിൽ വരികയാണെങ്കിൽ മിക്കവാറും അത് ഡിലീറ്റ് ചെയ്യാനായിട്ട് വഴിയുണ്ട്. ഇനി ഓപ്ഷനിൽ 5 മാത്രമേ ഉള്ളൂ എന്ന് വെച്ചാൽ 5 കുത്തുക. ഓക്കെ, അപ്പോൾ 5 ആണ് ആൻസർ വരിക, 5 കറുപ്പിക്കുക. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. PSC കാലങ്ങളായിട്ട് 5 എന്നാണ് ആൻസർ തരാറുള്ളത്. ഇനി ദേശീയോദ്യാനങ്ങളുടെ ജില്ല എന്നറിയപ്പെടുന്നത് ഇടുക്കിയാണ്. കാരണം എന്താണ്? നമ്മൾ പറഞ്ഞു അല്ലേ, 6 എണ്ണത്തിൽ 5 ദേശീയോദ്യാനങ്ങളും നാഷണൽ പാർക്കുകളും ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വർഷമടക്കം എടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇടുക്കി ജില്ലയിലുള്ള ദേശീയോദ്യാനങ്ങളെ പഠിക്കാം. ആദ്യമായിട്ട് ഇരവികുളം 1978. ഇരവികുളം ദേശീയോദ്യാനം 1978. ഇനി പെരിയാറ് 1982. അപ്പോൾ പെരിയാറാണ് PSC പരിഗണിക്കാത്തത് കേട്ടോ. 1982 പെരിയാറ് ദേശീയോദ്യാനം. ഇനി മതികെട്ടാൻ ചോല, ആനമുടിച്ചോല, പാമ്പാടും ചോല ഇതൊക്കെ ഇടുക്കിയിൽ തന്നെയാണ്. 2003-ലാണ് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ചോലകളൊക്കെ എന്താണ് 2003-ലാണ് നിലവിൽ വന്നിട്ടുള്ളതെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇരവികുളം 1978, പെരിയാറ് 1982, പിന്നെ മതികെട്ടാൻ ചോല, ആനമുടിച്ചോല, പാമ്പാടും ചോല ഇതൊക്കെ 2003 വർഷം ശ്രദ്ധിക്കാം. ഒക്കെ ഇടുക്കി ജില്ലയിലാണ്. സൈലന്റ് വാലി, ഇനി അടുത്തത് പാലക്കാട് ജില്ലയിലുള്ള ഒരേ ഒരു ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി 1984. എങ്ങനെ ചോദിച്ചാലും ഈ ഒരു ടേബിളിൽ നിന്ന് തന്നെ ഒരു മാർക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടും, ഭാഗ്യമുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് വർഷവും അതുപോലെ തന്നെ ഏത് ജില്ലയിലാണെന്നും എത്ര ദേശീയോദ്യാനങ്ങളുണ്ട് എന്നും ചോദിച്ചിട്ടുണ്ട് ഒരുപാട് തവണ. ഓക്കെ, അപ്പോൾ ഇരവികുളം 1978, പെരിയാർ 1982, സൈലന്റ് വാലി 1984. ബാക്കിയുള്ള ചോലകളൊക്കെ മതികെട്ടാൻ ചോല, ആനമുടിച്ചോല, പാമ്പാടും ചോല, 3 ചോലകളല്ലേ, അപ്പോൾ 2003. ഓക്കെ, ഇത്രയും കിട്ടിയല്ലോ. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് പഠിക്കാം. ഇരവികുളം കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് ഇരവികുളം. അപ്പോൾ ദേശീയോദ്യാനത്തിൽ നമ്മൾ ആദ്യം ടേബിളിൽ പഠിച്ച ഇരവികുളം അല്ലേ? അപ്പോൾ 1978 കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏതാണ്? നമ്മുടെ ഇരവികുളം ദേശീയോദ്യാനമാണ്. 97 സ്ക്വയർ കിലോമീറ്റർ ആണ് ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇരവികുളം ദേശീയോദ്യാനമാണ് കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം. വർഷം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇരവികുളം വന്യജീവി സങ്കേതമായ വർഷം 1975-ലാണ്. ഓക്കെ, ഇത് വന്യജീവി സങ്കേതമായത് 1975-ലും 1978-ലാണ് ഇത് ദേശീയോദ്യാനമായിട്ട്, അതായത് നാഷണൽ പാർക്കായിട്ട് മാറിയിട്ടുള്ളതും. അത് ശ്രദ്ധിക്കുക വർഷം കേട്ടോ.
ഇനി കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ചോദിച്ചാൽ അതെവിടെയാണ്? ഇരവികുളത്താണ്. ഓക്കെ, ഇരവികുളം ദേശീയോദ്യാനമാണ് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ദേശീയോദ്യാനം. ഇനി ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലാണ്. ചോദിച്ചിട്ടുണ്ട്, ഇടുക്കി ജില്ലയിലാണ്, നമുക്കറിയാം. ദേവികുളം താലൂക്ക്. താലൂക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. ഇനി രാജമല വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം കൂടിയാണിത്. രാജമല എന്ന പേരിലുള്ള വിനോദസഞ്ചാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് ഇരവികുളം. ഇനി എന്താണ്? ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ചോദിക്കുകയാണെങ്കിൽ അതും എവിടെ തന്നെയാണ്? നമ്മുടെ ഇരവികുളത്ത് തന്നെയാണ്. ആനമുടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഒരു കൊടുമുടി ഉണ്ട് അല്ലേ? ആനമുടി കൊടുമുടിയാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്. 2695 മീറ്ററാണ് അതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം എവിടെ തന്നെയാണ്? ഇരവികുളത്ത് തന്നെയാണ്. ഇനി ഇരവികുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ജീവി വരയാടാണ്. ഓക്കെ, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യമാണ്. ഇരവികുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ജീവി ഏതാണ്? വരയാടാണ്. ഇനി തമിഴ്നാടിന്റെ ഈ ഔദ്യോഗിക മൃഗമാണ് വരയാട്. ഈ വരയാട് തമിഴ്നാടിന്റെ ഔദ്യോഗിക മൃഗം കൂടിയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ആലോചിക്കാലോ. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ ദേശീയ പാർക്ക് ഇരവികുളം. 1978-ലാണിത് ദേശീയോദ്യാനമായിട്ട് മാറുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എന്താണ്? 1978 നമ്മൾ പറഞ്ഞു. പിന്നെ എന്താണ്? ആനമുടി, അതൊന്ന് ശ്രദ്ധിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, പിന്നെ വരയാടാണ് സംരക്ഷിത ജീവി. ഇതാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി സൈലന്റ് വാലിയിലേക്ക് കടക്കാം. സൈലന്റ് വാലി കണ്ടെത്തിയ ബ്രിട്ടീഷുകാരൻ റോബർട്ട് റൈറ്റ് ആണ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. റോബർട്ട് റൈറ്റ് ആണ് സൈലന്റ് വാലി കണ്ടെത്തിയ ബ്രിട്ടീഷുകാരൻ. ഇനി സൈലന്റ് വാലിയിൽ സ്ഥിതി ചെയ്യുന്ന പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലാണ്. ഓക്കെ, സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാലക്കാട് ജില്ല. അതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. മണ്ണാർക്കാട് താലൂക്കിലാണ്. ഓക്കെ, ഇനി സൈരന്ധ്രി വനം എന്ന പേരിലാണ് മുമ്പ് ഇത് അറിയപ്പെടുന്നത്. ഓക്കെ, സൈരന്ധ്രി വനം എന്ന പേരിൽ അറിയപ്പെടുന്നതും എന്ത് തന്നെയാണ്? സൈലന്റ് വാലിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് ഏതാന്ന് ചോദിച്ചാൽ ഏത് തന്നെയാണ്? നമ്മുടെ സൈലന്റ് വാലിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാടാണ് സൈലന്റ് വാലി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനം ചോദിച്ചാലും സൈലന്റ് വാലിയാണ്. ഓക്കെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനം ഏത് തന്നെയാണ്? നമ്മുടെ സൈലന്റ് വാലി തന്നെയാണ്. ഇനി ശ്രദ്ധിക്കുക, കേരളത്തിലെ ഏക കന്യാവനം അതും സൈലന്റ് വാലിയാണ്. കേരളത്തിലെ ഏക കന്യാവനം ഏതാണ്? സൈലന്റ് വാലിയാണ്. ക്രാഡിൽ ഓഫ് ഇവല്യൂഷൻ എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനവും സൈലന്റ് വാലിയാണ്. Cradle of evolution. ഇനി നമ്മുടെ സൈലന്റ് വാലിക്ക് എങ്ങനെയാ പേര് വന്നതെന്നറിയോ? ചീവീടുകളില്ല ഈ ദേശീയോദ്യാനത്തിൽ, ചീവീടുകളൊന്നും ഉണ്ടായിരിക്കില്ല, അതുകൊണ്ടാണ്. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വ്യക്തിയാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി 1984-ല്. വർഷം ശ്രദ്ധിച്ച് കാണും, 1984 എന്നുള്ളത് അല്ലേ? അപ്പോൾ സൈലന്റ് വാലിനെ ഒരു നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിച്ച ഇന്ദിരാഗാന്ധിയാണ്, 1984-ലാണ്, ഓർത്തിരിക്കുക. ഇനി സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്തത് രാജീവ് ഗാന്ധിയാണ്. ഓക്കെ, 1985-ൽ രാജീവ് ഗാന്ധിയാണിത് ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധിയും എന്നാൽ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? രാജീവ് ഗാന്ധിയാണ്. സൈലന്റ് വാലിയെ ബഫർ സോണായിട്ട് പ്രഖ്യാപിച്ച വർഷം 2007-ലാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സൈലന്റ് വാലിയെ ബഫർ സോണായിട്ട് പ്രഖ്യാപിച്ച വർഷം എത്രയാണ്? 2007-ലാണ്. ഇനി സൈലന്റ് വാലി സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു, ആ വർഷം 2009-ലാണ്. വർഷങ്ങൾ ശ്രദ്ധിക്കുക. 84-ല് ഇത് വന്യജീവി നമ്മുടെ നാഷണൽ പാർക്കായിട്ട് അംഗീകരിച്ചത് അല്ലെങ്കിൽ പ്രഖ്യാപിച്ചത് നമ്മുടെ ഇന്ദിരാഗാന്ധിയാണ്. ഉദ്ഘാടനം ചെയ്തത് 85-ല് രാജീവ് ഗാന്ധിയാണ്. ബഫർ സോണായിട്ട് പ്രഖ്യാപിക്കുന്നത് 2007-ലാണ്. സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് 2009-ലാണ്. കണക്ട് ചെയ്യാലോ. ഇനി ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കുന്തിപ്പുഴയാണ്. ഇനി പാത്രക്കടവ് പദ്ധതിയുമായി ബന്ധപ്പെട്ട നദി ചോദിക്കുകയാണെങ്കിലും കുന്തിപ്പുഴ തന്നെയാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പാത്രക്കടവ് പദ്ധതിയുമായി ബന്ധപ്പെട്ട നദി ചോദിച്ചാലും കുന്തിപ്പുഴ തന്നെയാണ്. ഓക്കെ, ഇനി സൈലന്റ് വാലിയിൽ താമസിക്കുന്ന ഒരു ഗോത്ര വിഭാഗക്കാരാണ് ഇരുളരും മുതുകരും. അപ്പോൾ ഇരുളർ, മുതുകർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഗോത്ര വിഭാഗങ്ങൾ താമസിക്കുന്നത് സൈലന്റ് വാലിയിലാണ്. ഇനി വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന ദേശീയോദ്യാനം അതാണ് നമ്മുടെ സൈലന്റ് വാലി. അപ്പോൾ സൈലന്റ് വാലിയിലെ സംരക്ഷിത മൃഗം ഏതാണെന്ന് ചോദിച്ചാൽ സിംഹവാലൻ കുരങ്ങന്മാരാണ്. ഓക്കെ, ഇനി അവിടെ സിംഹവാലൻ കുരങ്ങന്മാർ ഇത്ര കാണാനുള്ള കാരണം എന്താ വെച്ചാൽ വെടിപ്ലാവുകളുടെ സാന്നിധ്യമാണ്. ഓക്കെ, വെടിപ്ലാവുകളുടെ സാന്നിധ്യമാണ് സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ കാണാനായിട്ട് കാരണം. അപ്പോൾ സൈരന്ധ്രി വനം 1984 എന്നുള്ള വർഷം ഇന്ദിരാഗാന്ധി പ്രഖ്യാപിക്കുന്നു. 85-ൽ രാജീവ് ഗാന്ധി ഉദ്ഘാടനം ചെയ്യുന്നു. 2007-ൽ അതൊരു ബഫർ സോണായിട്ട് മാറുന്നു. 2009-ൽ സ്റ്റാമ്പിൽ ഇടം നേടുന്നുണ്ട്. അതുപോലെ തന്നെ സിംഹവാലൻ കുരങ്ങുകൾ, വെടിപ്ലാവുകൾ ധാരാളം ഉള്ളതുകൊണ്ടാണ് സിംഹവാലൻ കുരങ്ങുകൾ അവിടെ കാണാനായിട്ട് കാരണം. ചീവീടുകളില്ലാത്തതുകൊണ്ടാണ് സൈലന്റ് വാലി എന്നുള്ള പേര് അറിയപ്പെടുന്നത്. ഇനി സൈലന്റ് വാലിയിലൂടെ എന്താണ് ഒഴുകുന്ന നദി ചോദിക്കുകയാണെങ്കിൽ കുന്തിപ്പുഴയാണ്. അതോടൊപ്പം തന്നെ സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്നത് ചോദിച്ചാൽ തൂതപ്പുഴയാണ്. അത് ഇതിൽ കാണുന്നില്ല കേട്ടോ, ഈ ഒരു റാങ്ക് ഫയലില്ല. സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ചോദിച്ചാൽ അത് തൂതപ്പുഴയാണ്, ഓർത്തിരിക്കുക. പിന്നെ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മുടെ ദേശീയോദ്യാനത്തിൽ നിന്നും ചോദിക്കാറുള്ളത്. അപ്പോൾ ദേശീയോദ്യാനത്തിൽ പിന്നെ എന്താണ് ബാക്കിയുള്ള 2003-ല് നിലവിൽ വന്നിട്ടുള്ള പാമ്പാടും ചോല, മതികെട്ടാൻ ചോല, ആനമുടി ചോലയാണ്. അതിൽ വരാറുള്ള ചോദ്യം ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് ചോദിക്കാറുള്ളത്. അതേതാണ്? പാമ്പാടും ചോലയാണ്. അത് ഓർത്തിരിക്കുക. അപ്പോൾ നാഷണൽ പാർക്ക് എന്നുള്ളൊരു ടോപ്പിക്ക് നമ്മൾ കവറാവും. അതൊക്കെ ഏതൊക്കെ ജില്ലയിലാണെന്നും വർഷം 2003 എന്നുള്ളതും ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത്രയാണ് ദേശീയോദ്യാനം എന്നുള്ളൊരു ഏരിയയിൽ നിന്ന് നമുക്ക് വരാറുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു ക്ലാസ്സാണ്. ഈ ഒരു ക്ലാസ് മാത്രം മതി നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടാൻ. അത്ര പ്രധാനപ്പെട്ടതാണ്, നല്ല രീതിയിൽ തന്നെ പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേരളത്തിന്റെ വന്യജീവി സങ്കേതങ്ങൾ എടുക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.